ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. അപ്പോൾ മൂത്ത മോനും ഞാനും കൂടിയാണ് രാവിലെ ജോലിക്ക് പോകാനെ കൊണ്ടിറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ജംഗ്ഷനിലോട്ട് നിന്നപ്പോൾ ചേട്ടനെ കണ്ടു. പിന്നെ ചേട്ടനോട് സംസാരിച്ചിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ അങ്ങോട്ട് ഞാനും മോനും കൂടാണ് പോയത്. അവനെ കൊണ്ടുവന്ന് പണി സൈറ്റിൽ വിട്ടിട്ടാണ് ഞാൻ ജോലിക്ക് സ്കൂളിലോട്ട് പോയത്. അപ്പോൾ ഇത് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞുള്ള വീഡിയോ ആണ്. അവിടെ ചെന്ന് നമുക്ക് നല്ലതായിട്ടൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വന്നു. വീട്ടിലെ ജോലിയൊക്കെ ഒതുക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ ഓമല്ലൂരെ വീട്ടിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടതാണ് തക്കാളി ഒരെണ്ണം പഴുത്ത് നിൽക്കുന്ന കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ എൻ്റെ കൂട്ടുകാരെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളക്കാന്താരിയുണ്ട്, അതേപോലെ തന്നെ പച്ചമുളകുമുണ്ട്, 5-6 മൂട് പച്ചമുളകുണ്ട് കേട്ടോ. ഇതിൽ നിന്നൊക്കെ നമ്മൾ കുറേ പറിച്ചതാണ്, പിന്നെ പിന്നെ ഉണ്ടായി വരുന്നതാണ് ഈ പച്ചമുളകൊക്കെ. അങ്ങനെ അപ്പോൾ വെള്ളക്കാന്താരിയും 2-3 മൂടുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലും കൊണ്ട് നട്ടിട്ടുണ്ട്, അവിടെ നിന്നുണ്ട്. അപ്പോൾ എൻ്റെ ചക്കി അതിലേക്കൂടെ വരുമായിരുന്നു ഞാൻ വരുന്ന കണ്ടുകൊണ്ട്. ഞാൻ പെര തുറന്നു ഒന്നുമില്ല, ഞാൻ വന്നപ്പോൾ തന്നെ ഇങ്ങനെ തക്കാളിപ്പഴം കണ്ടുകൊണ്ട് വീഡിയോ അങ്ങ് എടുക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെടികളൊക്കെ കുറച്ച് ഉണ്ട്. അപ്പോൾ പൂക്കളില്ലാത്ത ചെടികളൊക്കെയാണ് ഈ സൈഡിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിലാണ് എൻ്റെ മോൾ എന്നെ ഓടിക്കുന്നത്. അപ്പോൾ ചെടികളുടെയൊക്കെ ഇടയ്ക്ക് ഞാൻ ഇതുപോലെ 2 പച്ചമുളകിൻ്റെ തൈ കൊണ്ട് വെച്ചിട്ട് അതിലും മുളകുണ്ടായിരുന്നു. അപ്പോൾ ചെടിക്ക് വെള്ളം കോരുമ്പോൾ എൻ്റെ മോൾ അതിനാണ് എന്നെ വിരട്ടുന്നത്. ഇവിടെ ആണെങ്കിലും അവിടെ ആണെങ്കിലും ഇഷ്ടംപോലെ ചെടികൾ വെച്ചേക്കുന്നതുകൊണ്ട് ഒരു തരം ചെടിയേ ഉള്ളായിരിക്കാം, പക്ഷേ അത് ഇഷ്ടംപോലെ ഞാൻ വെച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. വാങ്ങിച്ചേ. പിന്നെ കുറച്ച് പച്ചക്കറി, അതിന് ബാക്കിയൊക്കെ ഞാൻ കുറച്ച് വീട്ടിലും വെച്ചിട്ടാണ് വന്നേ. കുറച്ച് പച്ചപ്പയറെടുത്ത് ഞാൻ മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ച് അടപ്പത്തോട്ട് വെച്ച് കേട്ടോ. അപ്പോൾ എന്തോ ഭാഗ്യത്തിൽ ഇപ്പം അമ്പലത്തിൽ സെറ്റുമൊക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, സൗണ്ടില്ല. ഇനി എപ്പോഴാന്നോ എന്തോ അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ ഇതുപോലൊക്കെ പറ്റുന്ന സമയങ്ങൾ വരുമ്പോൾ നമുക്ക് വീഡിയോ ഇടാൻ പറ്റും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമുക്ക് പറ്റിയെന്ന് വരത്തില്ലല്ലോ. നമ്മളിവിടെ വരുമ്പോഴായിരിക്കും പാട്ടൊക്കെ ഭയങ്കരമായിട്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഒരു മൈക്ക് കൊണ്ട് വെച്ചേക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ പയർ മെഴുക്കുവരട്ടി അടപ്പേലിരിക്കുവാണ്. ഈ പയറിൻ്റെ വെള്ളമാണ് ഇങ്ങനെ ഇറങ്ങുന്നത് കേട്ടോ. അടച്ച് വെക്കുമ്പോഴേ നമ്മൾ ആവിയിൽ അടച്ച് വെച്ച് ഇച്ചിരി എണ്ണയും ഉപ്പേ ഉള്ളൂ. ഞാനിപ്പോൾ ഇച്ചിരി എണ്ണയും ഒഴിച്ച് ഇച്ചിരി ഉപ്പും ഇട്ടു, എന്നിട്ട് അടപ്പത്ത് വെച്ചതാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ ആവിയിൽ നല്ല വെള്ളമാവുന്നുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞു, തല കുളിച്ചില്ല. ചെറുതായിട്ട് പനിയുടെ ഒരു ഇതെന്തോ ഒരു ആരംഭം പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തല കുളിച്ചില്ല. അപ്പോൾ ഞാൻ അതിനെ വിചാരിച്ചെന്നാൽ മെഴുക്കുവരട്ടി വെക്കാമെന്ന്.
പിന്നെ മെഴുക്കുവരട്ടി വെച്ചിട്ട് പിന്നെ ഞങ്ങളുടെ സുപ്പുക്കുട്ടി പറഞ്ഞതൊക്കെ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ എന്താ ചെയ്യുന്നുണ്ട്. മുഖത്ത് ചെയ്യുന്നതൊക്കെ ഓരോ ടിപ്പുകളൊക്കെ ഫേഷ്യലിന്റെ പറഞ്ഞത് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് എന്റെ മുഖത്തിന് നല്ല മാറ്റമുണ്ടെന്നേ. അപ്പോൾ നേരത്തെയൊക്കെ ആണെങ്കിൽ എന്റെ മുഖത്ത് മൂക്കിനവിടൊക്കെ നല്ല കറുത്ത പാടായിരുന്നു. മൂക്കിന്റെ ഈ ഭാഗത്തൊക്കെ നല്ല കറുപ്പുണ്ടായിരുന്നു. ഇവിടൊക്കെ നല്ല കറുപ്പുണ്ട്. പക്ഷെ എന്റെ അമ്മയുടെ മുഖത്തും ഉണ്ട്. ഇനി അങ്ങനെ വല്ല പാരമ്പര്യമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എനിക്കിപ്പം നല്ല കുറവുണ്ട്. എനിക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ രാവിലെയൊക്കെ എനിക്ക് പ്രയാസമാണ്, സമയത്തിന്റെ കാര്യം നല്ല പ്രയാസമാണ്. കഴുകിയിട്ടിരുന്ന തുണികളൊക്കെ അങ്ങ് പറക്കിയെടുക്കാം. ഇനി ചിലപ്പോൾ അഥവാ മഴ പെയ്താൽ നനയത്തില്ല ഈ സൈഡിൽ ഇട്ടിരുന്നാൽ, എന്നാലും പറക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. കാര്യത്തിലാണ് എനിക്ക് ഇച്ചിരി പ്രയാസം കേട്ടോ കൂട്ടുകാരെ. രാവിലെയൊക്കെ എനിക്ക് സമയം കിട്ടത്തില്ല. എന്നാലും പറ്റുന്ന സമയത്ത് ഞാൻ എന്റെ മുഖത്തൊക്കെ തേക്കും. നല്ല മാറ്റം തോന്നുന്നുണ്ട് എന്റെ മുഖത്തിന് കേട്ടോ. എന്തായിരുന്നാലും ഈ മൂക്കിലത്തെ കറുപ്പൊക്കെ കുറേ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സുപ്പുക്കുട്ടി thank you കേട്ടോ. അപ്പോൾ ഓരോരോ ടിപ്പുകൾ പറഞ്ഞു തരുന്നത് അതുകൊണ്ടല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഞാനാണെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ മടിയുള്ളൊരു കൂട്ടത്തിലുള്ള ഒരാളാണേ. കാരണം ഈ നമുക്ക് ഒന്നാമത് എന്തോ എനിക്ക് മടിയാ, ഇനിയിപ്പോൾ എന്തിനാ ഇങ്ങനെയൊക്കെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ഞാൻ മുഖത്ത് തേച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ പോൺസിന്റെ ഒരു ക്രീമായിരുന്നു. പോൺസിന്റെ ക്രീമെന്ന് പറഞ്ഞാൽ മുഖത്തങ്ങ് മുഖം പൗഡർ ഉപയോഗിക്കത്തില്ല. അമ്മ പൗഡർ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഭയങ്കര പൊരിച്ചിൽ പോലെ അങ്ങ് മുഖം അങ്ങ് പൊരിഞ്ഞ് പൊരിഞ്ഞ് വരും. അപ്പം അതുകൊണ്ട് ഞാൻ പൗഡർ അങ്ങനെ ഉപയോഗിക്കത്തില്ല. പിന്നെ ചെറുതിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കണ്ണൊക്കെ ഇങ്ങനെ വരച്ച് പൗഡറൊക്കെ വാരി പൊത്തുമായിരുന്നു. പിന്നെ വലുതൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ അതൊക്കെ നിർത്തി. കണ്ണിൽ രാവിലെ കരി തേച്ചത്, കൺമഷി തേച്ചത് അങ്ങ് കരിയായി. എന്താണെന്നറിയോ, ഞങ്ങളുടെ സ്കൂളിൽ ഇന്ന് ഊണുണ്ടായിരുന്നു. പിന്നെ ടീച്ചർമാർ പോകുന്നുണ്ട്, 3 ടീച്ചർമാർ സ്കൂളിൽ നിന്ന് അവർ ജോലി ഇതായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അന്നേരം അതിന്റെ സദ്യ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കും തന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സുന്ദരിയായിട്ട് ചെല്ലണമെന്ന് ചേച്ചി പറഞ്ഞു. റോഡിൽ കൂടെ പോകുന്നവരൊക്കെ നോക്കിക്കൊണ്ട് പോകുന്നു കേട്ടോ. ചേട്ടൻ പാടിയ പോലെ കണ്ണിൽ കരിവാരി തേച്ചാൽ കോലം കെട്ടൊരു ബോറാകും, വട്ടത്തിൽ ചന്ദനപ്പൊട്ടും ചന്ദനം കൊണ്ടൊരു നീളം കുറിയും എന്ന് പറഞ്ഞ പോലെ കുറിയൊന്നും ഞാൻ വരച്ചില്ല, എങ്കിലും കൺമഷി വാരി തേച്ചു. കൺമഷി പിന്നെ നമ്മുടെ പ്രധാനമാണല്ലോ. എനിക്ക് സുന്ദരിയാവണമെങ്കിൽ ഞാൻ കൺമഷി എന്റെ കണ്ണിനടിയിൽ എഴുതിയാലേ പറ്റൂ. കാരണം നിങ്ങൾ കണ്ടോ, പിരിയോ എന്ന് പറഞ്ഞ സമ്പ്രദായം ഇല്ല, കുറച്ചേ ഉള്ളു. അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കറുപ്പിക്കും. ഇപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ കണ്ണിനകമാണ് മസ്റ്റ്. അതിപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ അതൊന്നുകൂടെ പടർന്നു.
അങ്ങനെ പിന്നെന്താ, അപ്പോൾ എൻ്റെ സുപ്പക്കുട്ടി പറഞ്ഞു തന്നതൊക്കെ ചെയ്തിട്ട് എൻ്റെ മുഖത്ത് നല്ല മാറ്റമുണ്ട് സുപ്പക്കുട്ടി കേട്ടോ. ഇനി ബാക്കി ഇങ്ങനെ പറഞ്ഞു തരുന്ന ഓരോ ഓരോ ദിവസം ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്കിത് ചെയ്യുന്നതൊക്കെ ഭയങ്കര മടിയുള്ള കാര്യത്തിലായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും പിന്നെ ഇങ്ങനെ ഈ യൂട്യൂബൊക്കെ ഞാൻ ഈയിടെ പോലൊക്കെ കാണാനും എടുക്കാനും ഒക്കെ തുടങ്ങി. അത്ര ഒരു അങ്ങനെ എനിക്കിങ്ങനെ ഫോണൊന്നും ഇല്ലായിരുന്നു. അത്രയൊരു പൊട്ടിയാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ കണ്ട് വീഡിയോ ഒക്കെ കണ്ടിങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഓരോരോ ഫേഷ്യലുകൾ ചെയ്യുന്നതൊക്കെ കണ്ടപ്പം നമുക്ക് ഒരു കൊതി, അപ്പോൾ എനിക്കും അങ്ങനെ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ ചേട്ടൻ വിളിക്കുന്നത് എന്താണെന്ന് ചോദിക്കട്ടെ. വിളിച്ചായിരുന്നേ. പിന്നെ ജംഗ്ഷനിൽ വന്ന് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോന്ന്. അതെന്നും അങ്ങനെ കേട്ടോ, ജംഗ്ഷനിൽ വന്നിട്ട് വിളിക്കും എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ വിളിച്ചാ. പിന്നെ നമ്മളെന്താ പറഞ്ഞു വന്നേ, മേക്കപ്പിനെ കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയങ്കര മടിച്ചിയാ, മേക്കപ്പിൻ്റെ കാര്യത്തിൽ മാത്രം ഞാൻ മടിച്ചിയാ. ഇപ്പം ഞാൻ മടിച്ചിയല്ല, ഇപ്പം എന്നെയും കൊണ്ടാവുന്ന പോലൊക്കെ ഉള്ളതൊക്കെ ഞാൻ വാങ്ങിച്ച് തേക്കുന്നുണ്ട്. വാങ്ങിച്ചല്ല, സുപ്പുക്കുട്ടി പറഞ്ഞതനുസരിച്ച് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തൈര്, പിന്നെന്താ തക്കാളി, അലോവേര നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ വേറെ എന്താ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വെച്ചിട്ട്, പിന്നെ വെളിച്ചെണ്ണ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ കടലപ്പൊടിയൊന്നും ഇല്ല കേട്ടോ. ഇനി ഞാൻ അത് മേടിക്കും, അങ്ങനെ മേടിക്കണം പറഞ്ഞിരിക്കുവാ. ഇനി അത് ഞാൻ മേടിക്കുന്നുണ്ട്. പിന്നെ പയറുപൊടി, അത് ഞാൻ ചെറുപയർ വാങ്ങിച്ചത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ പൊടിച്ച് വെച്ചു. അങ്ങനെ ഒക്കെ വെച്ചിട്ടൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും സുപ്പുക്കുട്ടി thank you. എൻ്റെ മുഖത്ത് ഇതൊക്കെ മാറിയില്ല എങ്കിൽ തന്നെയും നല്ല കുറവുണ്ട് അതിന്. അപ്പം ഞാൻ ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം കേട്ടോ. അയ്യോ ചാരം മൂക്കിലായോ. പിന്നെ വേറെ എന്താ, അമ്പലത്തിൽ പാട്ടൊക്കെ നിർത്തി വെച്ചേക്കും കേട്ടോ, അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെട്ടു. ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് മൈക്ക് വെച്ചേക്കുന്നത്. പിന്നെ വേറെ എന്താ, എൻ്റെ പയറ് മെഴുക്കുവരട്ടിയൊക്കെ ഒരുവിധമായി. ചേട്ടൻ ജോലി കഴിഞ്ഞ് വൈകിട്ട് വന്നപ്പോൾ 1/2 കിലോ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് ഞാൻ കറി വെച്ചു. കറിയായിട്ടല്ല, നല്ലപോലെ വറ്റിച്ച് വരട്ടിയാണ് ഞാൻ എടുത്തത്. വേറെ കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെയാണ് എടുത്തത്. പിന്നെ അടുപ്പിലിങ്ങനെ വെന്തുകൊണ്ടിരിക്കുമ്പം തന്നെ അതിൽ നിന്ന് ഇങ്ങനെ കരൾ പറക്കി തിന്നുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ആ ചൂടോടെ തന്നെ അതിങ്ങനെ നുള്ളിപ്പറക്കി തിന്നും. അപ്പോൾ അതിനെന്നെ ചേട്ടൻ പറയും, മൂത്ത മരുമകളുടെ കൂട്ട് അടുപ്പിൽ അവളും ഇതേപോലെ തന്നെ ചിക്കനോ ബീഫോ വല്ല അടുപ്പിലുണ്ടെങ്കിൽ വെന്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ നുള്ളിപ്പറക്കി തിന്നുകൊണ്ടിരിക്കും. അതിനെന്നെ കളിയാക്കുമായിരുന്നു, മൂത്ത മരുമകളെ പോലെയാണ് നീയെന്നും പറഞ്ഞുകൊണ്ട്. എനിക്കിങ്ങനെ ചൂടോടെ തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ അടുപ്പിൽ നിന്ന് തന്നെ കോരി ഇങ്ങനെ കഴിക്കണം, അതാണ് എൻ്റെ ഒരു ഇഷ്ടം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.